ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല പഞ്ഞി പോലെ സോഫ്റ്റായ അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഈ ഒരു Appam ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിനോടൊപ്പം കഴിക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ളൊരു പൊട്ടറ്റോ മസാല കറി കൂടി നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിക്കാം. ഈ ഒരു Appam തയ്യാറാക്കിയെടുക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാനൊരു 2 കപ്പ് അളവിലെ ഗോതമ്പ് പൊടി മിക്സിയുടെ വലിയ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. ഇനി കപ്പില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചായയൊക്കെ കുടിക്കുന്ന ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഗ്ലാസ് ഉണ്ടാവുമല്ലോ, ആ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ റവ ചേർത്ത് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇനി റവയ്ക്ക് പകരം 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണെങ്കിലും നമുക്ക് ഇതിലേക്ക് ചേർക്കാവുന്നതേ ഉള്ളൂ. ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ നമ്മൾ Appam റെഡിയാക്കി എടുത്ത് കഴിയുമ്പോൾ പാത്രത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലോ ഒക്കെ ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവത്തിൽ കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ടുള്ള ഒരു സ്റ്റൈലിലായി പോകും നമ്മളുടെ ആ ഒരു Appam. അപ്പോൾ അത് ഒഴിവാക്കാനാണ് നമ്മളിങ്ങനെ ചേർത്ത് കൊടുക്കാൻ പറയുന്നത്. ഈ ഒരു അപ്പത്തിന് ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. പഞ്ചസാരയുടെ അളവ് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. കുറച്ച് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 1-2 ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/2 ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അതൊരു 1 ടീസ്പൂൺ നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് തന്നെ എടുക്കാൻ നോക്കാം, എന്നാലേ നമ്മളുടെ Appam കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് 1/4 കപ്പ് മാത്രം അളവിൽ തേങ്ങയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വെള്ളം എടുക്കുമ്പോൾ ചെറു ചൂടുള്ള വെള്ളം തന്നെ എടുക്കാൻ നോക്കുക. വെള്ളത്തിൻ്റെ ചൂട് കൂടിക്കഴിഞ്ഞാൽ ഈസ്റ്റ് കറക്റ്റായിട്ട് പ്രവർത്തിക്കില്ല, അതുപോലെ തന്നെ Appam സോഫ്റ്റായിട്ടും കിട്ടില്ല. അപ്പോൾ ചെറിയ ചൂടുള്ള വെള്ളം മാത്രം തന്നെ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ദാ ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു ബൗളിലേക്കൊന്ന് മാറ്റാം. സാധാരണ വെള്ളയപ്പത്തിൻ്റെ മാവിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ തന്നെ, ഒത്തിരി അങ്ങ് ടൈറ്റും അല്ല ഒത്തിരി ലൂസും അല്ല, ആ ഒരു രീതിയിൽ നമുക്ക് ഇതുപോലെ റെഡിയാക്കി വെക്കാം. അതിനുശേഷം ഇത് നമുക്ക് ഒരു 20 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് Appam റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ദാ കുറച്ച് ടൈം ആയിട്ടുണ്ട്. നമ്മളുടെ Appam കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് ഒരല്പം പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി കുറച്ചധികം നേരം വെക്കുവാണെങ്കിൽ ഇനിയും ഇത് പൊങ്ങി വന്നാൽ കുറച്ചുകൂടി സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പം തന്നെ ഇത് വെച്ചിട്ട് Appam റെഡിയാക്കി എടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു പാൻ ഒന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് ഓയിലൊന്ന് തൂത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തവി മാവങ്ങ് ഒഴിച്ചു കൊടുക്കാം.
നടുഭാഗം ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇത് ചെറിയ ചെറിയ ഹോൾസൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് ഹോൾസൊക്കെ വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ Appam റെഡിയാക്കി എടുക്കാനും മാവൊഴിക്കാനും എല്ലാം. അപ്പോൾ ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇതേപോലെ പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ടും എളുപ്പത്തിലൊക്കെ വെന്ത് കിട്ടും. ഇതാ കണ്ടില്ലേ, ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് നല്ല ഈസി ആയിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയും കൂടി അങ്ങ് റെഡിയാക്കി എടുക്കാം. ഇത് നമ്മൾ മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ഒട്ടും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. നന്നായിട്ട് നമുക്ക് വിട്ട് കിട്ടും. അതുപോലെ നമ്മൾ ഈ ഒരു നോൺ സ്റ്റിക്ക് പാനിൽ വേണ്ടാന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ Appam ഉണ്ടാക്കുന്ന വെള്ളയപ്പ ചട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ, അതിലാണെങ്കിലും നമുക്കിതങ്ങ് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല പഞ്ഞി പോലുള്ള Appam നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് പറ്റിയൊരു പൊട്ടറ്റോ മസാല കറി കൂടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒരു 3 ഉരുളക്കിഴങ്ങൊന്ന് പീൽ ഓഫ് ചെയ്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു മീഡിയം വലിപ്പത്തിലുള്ള ക്യാരറ്റും കൂടി നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള സവാള അതും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഒരു വലിയ പച്ചമുളക് ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഇത് അടച്ചു വെച്ച് ഒരു 2 വിസിൽ കേൾക്കി ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി റെഡിയാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ തന്നെ സാധാരണ മുളക് പൊടി, 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. പൊടികളൊന്നും കരിഞ്ഞു പോകാതെ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചിരുന്ന ഒരു കുക്കറിലേക്ക് തന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇതൊന്ന് കുറുകി വരും. അതുപോലെ തന്നെ ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് നമ്മൾ റെഡിയാക്കിയെടുക്കുന്ന ഒരു ഈസി പൊട്ടറ്റോ കറിയാണ്. എന്നാൽ തന്നെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ മസാല കറി എന്താ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിനൊപ്പം വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത് കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി കറിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കോംബോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി നാളെ കാണാം.